വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയതിനു ശേഷവും തിങ്കളാഴ്ച ഹൂതികൾ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിൽ മുന്നറിയിപ്പുമായി യുഎസ് രംഗത്ത്. യമനിലേക്ക് B2 spirit യുദ്ധവിമാനങ്ങൾ വരേണ്ടി വരുമെന്ന് ഇസ്രയേലിലെ US ambassador Mike Huckabee അറിയിച്ചു. ഇറാനിൽ ആക്രമണം നടത്തിയതുപോലെ ഹൂതികൾക്കെതിരെയും ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് അംബാസഡർ നൽകിയത്. ഇസ്രയേലിലേക്ക് മിസൈലുകൾ വരുന്നത് അവസാനിച്ചുവെന്നാണ് തങ്ങൾ കരുതിയത്. എന്നാൽ ഹൂതികൾ പിന്നെയും മിസൈൽ പ്രയോഗിച്ചിരിക്കുന്നു. ഭാഗ്യത്തിന് ഇസ്രയേലിൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളത് കാരണം സുരക്ഷിതമാണ്. B2 ബോംബറുകൾ യമൻ സന്ദർശിക്കേണ്ടി വരും എന്നും ഹക്കബി എക്സിൽ കുറിച്ചു. 12 ദിവസം നീണ്ടുനിന്ന ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന് ശേഷം ജൂൺ 24-ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷമുണ്ടാകുന്ന ആദ്യത്തെ മിസൈൽ ആക്രമണമാണ് ഹൂതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. യമനിലെ ഹൂതി വിമതർക്ക് ഇറാനിന്റെ പിന്തുണ കിട്ടുന്നുണ്ട്. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇസ്രയേലിന് എതിരെ ഹൂതി വിമതർ നിരന്തരമായി ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചിരുന്നു. പലസ്തീനുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഹൂതികൾ 2 മാസം വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ ആക്രമണം നിർത്തിയിരുന്നു. ഇസ്രയേൽ കരാർ ലംഘിച്ചതോടെ വീണ്ടും ആക്രമണം തുടരുകയായിരുന്നു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും ലക്ഷ്യമാക്കി ഇസ്രയേലും തിരിച്ചടി നടത്തുന്നുണ്ട്. അത്യാധുനിക യുദ്ധവിമാനമായ B2 spirit bomber വിമാനം ഉപയോഗിച്ചാണ് ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക നശിപ്പിച്ചത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഇതിനുശേഷമാണ് ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ ഉണ്ടായത്. അതേസമയം ഗാസയിൽ 2 മാസത്തെ വെടിനിർത്തലും തുടർന്ന് സമ്പൂർണ്ണ യുദ്ധവിരാമ നടപടികളും വ്യവസ്ഥ ചെയ്യുന്ന പുതിയ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായി US president Donald Trump. US നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നും ആക്രമണം പൂർണ്ണമായി നിർത്തുകയാണ് വേണ്ടതെന്നും ഹമാസും പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞായറാഴ്ച അമേരിക്കയിലെത്തും. 2 മാസത്തെ വെടിനിർത്തലും തുടർന്ന് പൂർണ്ണ യുദ്ധവിരാമം ലക്ഷ്യമിട്ടുള്ള നടപടികളുമാണ് അമേരിക്ക മുന്നോട്ടുവെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമായ ഉപാധികൾ ഇസ്രയേൽ അംഗീകരിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. എന്നാൽ വെടിനിർത്തലിന്റെ മറ്റു വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഹമാസിന് ലഭിക്കാവുന്ന മികച്ച നിർദ്ദേശമാണിതെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഗാസയിൽ ഹമാസ് താൻ ഉണ്ടാകാൻ അനുവദിക്കില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ 60 ദിവസത്തെ വെടിനിർത്തലിന് അന്തിമ നിർദ്ദേശം നൽകിയെന്ന US president Donald ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ ഈ പരാമർശം. അവിടെ ഒരു ഹമാസ് ഉണ്ടാകില്ല, ഹമാസ് താനും ഉണ്ടാകില്ല. ഇനി അതിലേക്കൊരു തിരിച്ചുപോക്കില്ല, അത് കഴിഞ്ഞു. നമ്മൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും. ട്രാൻസ് ഇസ്രയേൽ പൈപ്പ് ലൈൻ സമ്മേളനത്തിനിടെ നെതന്യാഹു പറഞ്ഞു. നമുക്ക് മുന്നിലുള്ള അവസരങ്ങൾ വലുതാണ്, അവ നാം നഷ്ടപ്പെടുത്താൻ പോകുന്നില്ല. ശത്രുക്കളെ തോൽപ്പിക്കാനും സാമ്പത്തികമായും ദേശീയമായും രാജ്യാന്തരമായും നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാനുമുള്ള അവസരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് പരിശോധിക്കുകയാണ്. യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുമെങ്കിൽ മാത്രം കരാറിനോട് സഹകരിക്കാമെന്ന നിലപാട് ഹമാസ് ആവർത്തിച്ചിട്ടുണ്ട്. ഇസ്രയേൽ വെടിനിർത്തലിന് സമ്മതിച്ചുവെന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. ഇതിൽ ഇസ്രയേൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ലായിരുന്നു. യുഎസിന്റെ നിർദ്ദേശം മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറുമായി ചർച്ച ചെയ്യാൻ ഹമാസ് സംഘം കെയ്റോയിലെത്തിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷമേറെ കലുഷിതമായാണ് തുടരുന്നത്. ഈ യുദ്ധങ്ങൾക്ക് എന്ന് വിരാമം കുറിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. News desk Keralakaumudi.